Hi hello, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തന്നെ 2 ദിവസമായി കേട്ടോ. പനിയൊക്കെ പിടിച്ചങ്ങ് കിടപ്പിലായിപ്പോയി. അത് കാരണം വീഡിയോ എടുക്കാനും വോയിസ് ഓവർ ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. കാരണം എൻ്റെ സ്വരമൊക്കെ ഒരുമാതിരി വിസിൽ വിഴുങ്ങിയ അവസ്ഥയായിരുന്നു. കുറച്ച് ഒച്ചയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പിള്ളേരോട് വായിട്ട് അലച്ചലച്ചലച്ചുള്ള ഒച്ചയും കൂടെ പോയി ലാസ്റ്റ് ആയപ്പോഴത്തേക്കിന് ആങ്ങിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇന്നലെ പോയി നമ്മുടെ ഇവിടെ അടുത്തൊരു ആയുർവേദ ആശുപത്രി ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഇങ്ങനെ പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ, ഈ സ്വരമൊക്കെ തെളിഞ്ഞു വരാനുള്ള. അപ്പം അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒച്ചയൊന്ന് ചെറുതായിട്ടിങ്ങനെ വന്ന് വന്ന് തുടങ്ങിയത്. ഇപ്പോഴും അങ്ങ് പൂർണ്ണമായിട്ട് ശരിയായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് സ്വരം വേറെ ഒരു റൂട്ടിൽ പോവും, ഇടയ്ക്കിടയ്ക്ക് നേരെയാകും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് 2 ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ അതങ്ങ് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓക്കെ ആയി വരുന്നേ ഉള്ളൂ, ഞാൻ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാനും നമുക്ക് പറ്റത്തില്ലല്ലോ. കാരണം എനിക്കെന്തോ ഒരു മനപ്രയാസം പോലെ, നമ്മൾ തുടങ്ങി വെച്ച സാധനമല്ലേ, അപ്പോൾ അതങ്ങനെ ഇടയിൽ നിർത്തി പോകണ്ടല്ലോ, പറ്റുന്ന പോലെ ചെയ്യാമെന്നങ്ങ് വിചാരിച്ച് അതങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ആബിയുടെ ആനിവേഴ്സറിയുടെ അന്നത്തെ വീഡിയോ ആണ്. രാവിലെ ഏറ്റു വന്നപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ട് പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് വക വെച്ചില്ല. കാരണം കൊച്ചിന് സ്കൂളിൽ പോകണം, പൊതി കൊണ്ടുപോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ക്ഷീണാന്ന് പറഞ്ഞാൽ കിടന്നാൽ ശരിയാകത്തില്ലല്ലോ എന്ന് വിചാരിച്ച് എണീറ്റ് പോന്നു. അങ്ങനെ എണീറ്റ് വന്ന് അരി അടുപ്പയിലിട്ട് തിളപ്പിച്ച് റൈസ് കുക്കറി വെച്ചപ്പോൾ തന്നെ ഏകദേശം നേരം വെളുത്തു കേട്ടോ. അപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ എണീറ്റ സമയം കുറച്ചൊന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ചോറൊക്കെ വരാൻ താമസിക്കുകയാണെങ്കിൽ ഗോതമ്പ് പൊടി ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് ഗോതമ്പ് ദോശയും പിന്നെ ഇന്നലത്തെ കൂട്ട് കുറച്ച് ചിക്കൻ്റെ ഇത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്ത് ചിക്കനും ഗോതമ്പ് ദോശയും യാതൊരുവിധ കോമ്പിനേഷനും ഇല്ല, എന്നാലും അവിക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അത് കൊടുത്തു വിടാൻ തീരുമാനിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊന്ന് ലാഗടിച്ചു, പതുക്കെ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലേക്ക് കുടിവെള്ളത്തിനും കൂടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ചുമ്മാ കുറേ നേരം പുതപ്പൊക്കെ പുതച്ച് പോയിരുന്നു കേട്ടോ. തണുപ്പടിക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ കുത്തി കുത്തിയുള്ള ചുമയായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കൊടിമരം ഉണ്ടല്ലോ, അകത്തേന്ന് പറിച്ച് കുറച്ച് കുരുമുളക് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കനേൽ ഇങ്ങനെ അരച്ച് തിരുമാൻ വേണ്ടിയിട്ട്. ആ ഓരോ കുരുമുളക് എടുത്തിങ്ങനെ ഉപ്പും കൂട്ടിയും കുറച്ച് കഴിച്ച് കഴിച്ച് അവിടെ ഇങ്ങനെ അങ്ങ് ഇരുന്നു കേട്ടോ. അപ്പോൾ തൊണ്ടയ്ക്ക് നല്ലൊരു സുഖം കിട്ടി അങ്ങ് എരിവ് ചെന്നപ്പോഴത്തേക്കിന്. പിന്നെ ചെറിയ ചൂട് ചായയും കൂടെ ആയപ്പോഴത്തേക്കിന് സുഖമായി കേട്ടോ. അങ്ങനെ ചായയൊക്കെ ഇട്ട് കുറച്ചൊന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് ശരിക്കും ഒന്ന് തണുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്ന് പറഞ്ഞാൽ എരിവും ചൂടും കൂടെ ആകുമ്പോഴത്തേക്കിന് ഭയങ്കര പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായ അവിടെ വെച്ചിട്ട് മിറ്റം അടിച്ചിട്ടാവാമെന്ന് വിചാരിച്ച് അങ്ങനെ ചൂലൊക്കെ എടുത്ത് മിറ്റമൊക്കെ അടിച്ച് എൻ്റെ കോലം കണ്ട് ആരിഞ്ഞിട്ടിരുന്ന മുഖമൊക്കെ ഒരുമാതിരി ഇടുമിച്ച്, ഇതാണ് യഥാർത്ഥ കോലം എന്ന് വേണേൽ പറയാം. കണ്ണൊക്കെ എന്തോ പോലെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് സംഭവിക്കാനായിട്ട് പോവുകയാണെന്ന്. പിന്നെ നമ്മളങ്ങനെയാണല്ലോ, വീട്ടമ്മമാർക്ക് കിടപ്പിലായാലാണ് നമ്മൾ മരുന്നിലേക്ക് എത്തത്തുള്ളൂ. അതുവരെ നമ്മളിങ്ങനെ ഉന്തിയും തള്ളിയൊക്കെ അങ്ങ് പോകും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഏട്ടായിക്ക് മരുന്ന് വാങ്ങിച്ചതിൻ്റെ കൂട്ടം ഒരു ടാബ്ലറ്റ് ഇരിപ്പുണ്ടായിരുന്നു, ഡോളോ, അതെടുത്ത് കഴിച്ച് അഡ്വാൻസ് ആയിട്ടങ്ങ് കഴിച്ചേച്ച് കേട്ടോ. പിന്നെ കുറച്ച് നേരം പണിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്തൊക്കെയോ കിതപ്പ് പോലെയൊക്കെ തോന്നി. പിന്നെ ഇന്ന് മുറ്റത്തിൻ്റെ ചുറ്റോട് ചുറ്റും ഒന്നും അടിക്കാൻ നിന്നില്ല, കാരണം കുറച്ച് പൊടി അടിക്കുമ്പോഴത്തേക്കിനും ഭയങ്കര തുമ്മലൊക്കെ ആയതുകൊണ്ട് പിന്നെ സൗകര്യം പോലെ ചെയ്യാലോ എന്ന് വിചാരിച്ച് അങ്ങനെ മുറ്റോടെ തൂത്തിട്ട് വന്നിട്ട് ആ തിണ്ണയിലോട്ടൊരു കസേര എടുത്തിട്ട് അവിടെ ഇരുന്ന് അങ്ങ് ചായയൊക്കെ അങ്ങ് വിശാലമായിട്ടങ്ങ് കുടിച്ചു കേട്ടോ. തലേദിവസം കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ വയറെരിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ 2 റസ്ക്കും എടുത്ത് അതും കഴിച്ചു. പിന്നെ അവിടെ ചായയും കുടിച്ചിങ്ങനെ ഇരുന്ന് അങ്ങനെ ഒരു കപ്പ് ചായ ചെന്നപ്പോഴത്തേക്കിനും ഒരു ആശ്വാസമൊക്കെ ആയി കേട്ടോ. അപ്പം ഇന്ന് 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും പിള്ളേർ അവിടെ എത്തിക്കണം സ്കൂളുങ്കൽ. അത് കഴിഞ്ഞിട്ട് 10 മണിക്കാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. ഏകദേശം 3 മണി അല്ലെങ്കിൽ 3:30-ക്കുള്ളിൽ തീരുമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് അബിയുടെ ആനിവേഴ്സറി ഒക്കെ ആയതുകൊണ്ട് ചെറിയ ഡാൻസൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അച്ഛനും അമ്മയൊക്കെ അതൊക്കെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. വലിയ കാര്യമായിട്ടുള്ള ഡാൻസൊന്നുമില്ല, എല്ലാ പിള്ളേരും ഒരേപോലെയൊക്കെ കളിക്കുന്ന കുറച്ച് സ്റ്റെപ്പുകളും എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന കുറച്ച് ആക്ഷൻ സോങ്ങുകളും ഒക്കെ ആണ് കേട്ടോ. എന്നാലും നല്ല രസമല്ലേ കുഞ്ഞു പിള്ളേരിങ്ങനെ ഒരുങ്ങി ഒരേ കളറിൽ ഉടുപ്പൊക്കെ ഇട്ട് നിന്ന് ഇങ്ങനെ കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ കാണാനായിട്ട് അച്ഛനും അമ്മയും വരുന്നുണ്ട്. അപ്പം 10:00 ആകുമ്പോഴത്തേക്കിനും പേരൻസ് ചെന്നാൽ മതി. അതിന് മുന്നേ അവർക്ക് എല്ലാം ഒന്ന് കളിപ്പിച്ചൊക്കെ നോക്കാനും പിന്നെ കരിയൊക്കെ വരയ്ക്കുന്ന സമയമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് പതുക്കെ അങ്ങ് പോയാൽ മതി കേട്ടോ. എന്തായാലും വീട്ടിലുള്ള കഞ്ഞിക്കറിയൊക്കെ വെക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ വിശദമായിട്ട് ഇന്ന് വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടാക്കുന്നില്ല. എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടികൾ ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതാ പയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കഞ്ഞി വേവിച്ചു. അപ്പം ഇത് തടയിലൊന്നും ഇടുന്നില്ല കേട്ടോ, കുറച്ച് ചൂട് കഞ്ഞിയായിട്ട് അങ്ങ് കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം അത് പിള്ളേർക്കത് മതി കേട്ടോ. പിന്നെ ഏട്ടാ ഇവിടെ ഇല്ലല്ലോ, വൈകിട്ടല്ലേ പണിയൊക്കെ കഴിഞ്ഞ് വരത്തുള്ളൂ. ആൾ രാവിലെ വെളുപ്പിന് ഓട്ടമൊക്കെ പോയി, എന്നെ വിളിക്കാനൊന്നും നിന്നില്ല, തന്നെ ഏറ്റുപെറുക്കി പോയിട്ട് എന്നെ വിളിച്ചാണ് ഞാൻ അറിഞ്ഞു പോലും കാണത്തില്ല, കാരണം എനിക്ക് അതുപോലത്തെ ക്ഷീണമായിരുന്നു. അപ്പം അതുകൊണ്ട് പിള്ളേരൊക്കെ ഏറ്റു വരുന്നേ ഉള്ളൂ. രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. എന്നാൽ രാത്രി ഒരു 9:30 ആയപ്പോഴത്തേക്കിനും കറണ്ട് പോയി. പിന്നെ വന്നപ്പോൾ കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നേ. അത്രയും സമയം എല്ലാവരും കണ്ണും തുറന്നിരുന്നു, കാരണം കിടക്കാൻ പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു. അത് കൂട്ടി ചൂടായിരുന്നു കേട്ടോ, തലയൊക്കെ വേർത്തിട്ട്. പിന്നെ കറണ്ട് വന്നു കഴിഞ്ഞാണ് ഉറങ്ങിയത്. പിന്നെ ഇന്നിപ്പോൾ ഹോംവർക്ക് ഒന്നും ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് ഏറ്റാലും മതി കേട്ടോ. അങ്ങനെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വന്നപ്പോൾ ദോശയും ചമ്മന്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കാപ്പിക്ക് പിള്ളേർക്ക് കഞ്ഞിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ദോശയും ചമ്മന്തിയും കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന പടി ഞാൻ 2 ദോശയും ചമ്മന്തി എടുത്ത് കഴിച്ച്, അത് കഴിഞ്ഞിട്ട് കുറച്ച് കൊയിനാ വെള്ളം കൂടി എടുത്ത് കുടിച്ചു കേട്ടോ. കൊയിനാ വെള്ളം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആശുപത്രിയിൽ നിന്ന് കിട്ടത്തില്ല ചുമക്കൊക്കെ വേണ്ടിയിട്ടുള്ള, അതിങ്ങനെ ഇതിന് പകരം ചായക്ക് പകരം കുടിക്കുന്നതല്ല, മരുന്നായിട്ട് കുടിക്കുന്നതാണ് കേട്ടോ. അപ്പം തൊണ്ടയ്ക്ക് ഇങ്ങനെയൊക്കെ വയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ കുടിക്കുന്ന വെള്ളമാണ്. അപ്പം അതും കുടിച്ചു. പിന്നെ ഡോളോ രാവിലെ കഴിച്ചായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് പിന്നെ കഴിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്നിരുന്നപ്പോൾ എനിക്കൊരു ആശ്വാസമായി കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ പയറിന് കടുക് പൊട്ടിക്കുകയാണ്. അരിയാനും പറക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് ഇടികല്ലിലോട്ടിട്ടിട്ട് കുറച്ച് ഉള്ളിയും വറ്റൽമുളകും കൂടെ അങ്ങ് ചതച്ചെടുത്ത് കടുക് പൊട്ടിച്ചു, അതിനകത്തേക്കിട്ട് മൂപ്പിക്കുന്നു. അങ്ങനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മുടെ കൊച്ചുള്ളിയുടെയും വറ്റൽമുളകിൻ്റെ കുത്തലും പച്ചപ്പും ഒക്കെ മാറിക്കഴിഞ്ഞിട്ട് നമ്മളെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറെല്ലാം കൂടി ഇട്ട് തട്ടി പൊത്തി ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറി ഇന്നത്തെ പരിപാടി. പിന്നെന്താ, ഞാൻ കഞ്ഞി കുടിക്കാൻ തന്നെയാണ് വിചാരിക്കുന്നത്, കാരണം പനിയൊക്കെയുള്ള സമയത്ത് കഞ്ഞി കുടിക്കുന്നതാണ് സൂപ്പർ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ വായിക്ക് ചൊവയില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അപ്പം നമ്മുടെ ഉച്ചക്കത്തേനുള്ള ഫുഡ് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ കഞ്ഞി, ചെറുപയർ, പിന്നെ അച്ചാർ കേട്ടോ. വലിയ ആർഭാടങ്ങളൊന്നുമില്ല. പിന്നെ സാധാരണക്കാരുടെയൊക്കെ വീട്ടിൽ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇന്ന് ഉച്ചക്കത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വൈകിട്ടത്തേനുള്ള അരി ഞാൻ ഇട്ടിട്ടില്ല. വൈകിട്ട് എന്തെങ്കിലും പുറത്തുനിന്ന് മേടിപ്പിക്കാം. ഇനി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണമാകും. അപ്പം എനിക്കൊന്നും ഉണ്ടാക്കാനുള്ള ആരോഗ്യമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ കഞ്ഞിയൊക്കെ എടുത്തെല്ലാം മാറ്റി വെച്ചതിന് ശേഷം എന്താ അബിക്ക് കൊണ്ടുപോകാനായിട്ട് ഗോതമ്പ് ദോശയും ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കി. കുഞ്ഞാപ്പി ദാ ഇവിടെ ഇരുന്ന് കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അബി എണീറ്റ് പല്ലൊക്കെ തേച്ചെങ്കിലും ഒന്നും കഴിച്ചില്ല. ആൾക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ ഒരേ വാശി കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു സ്കൂളിൽ ചെന്നിട്ട് 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചെല്ലുമല്ലോ, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ കഴിക്കാതെ പോലും കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കപ്പളങ്ങപ്പഴം ഒരു കുഞ്ഞി പാത്രത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു വിട്ടു. എങ്ങാനും കഴിക്കണം തോന്നുവാണെങ്കിൽ പാത്രം തുറന്നെടുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം പറഞ്ഞ് ഒക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ അതും പാക്ക് ചെയ്ത് പിന്നെ കുടിവെള്ളവും റെഡിയാക്കി. അങ്ങനെ കൊണ്ടുപോകാനുള്ള എല്ലാ ഫുഡും ഓക്കെ ആക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ പോയി അബിനെ കുളിപ്പിച്ചു എന്ന് പറയത്തില്ല, മേലൊക്കെ ഒന്ന് തുടച്ചതേ ഉള്ളൂ. കാരണം അബിക്കും ചെറുതായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി വെള്ളവും ബാഗും ഒക്കെ എടുത്ത് അപ്പോഴത്തേക്കിന് സ്കൂൾ വണ്ടി വരാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നെങ്കിലും കുറച്ച് നല്ലപോലെ ലാഗടിച്ച് അങ്ങനെ സ്കൂൾ വണ്ടി വന്ന് അബീനെ വണ്ടിയെ കയറ്റി വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 10 മണിയോടുകൂടി ഞങ്ങളിതാ ഓട്ടോയും വിളിച്ച് അവിടെ സ്കൂളിലേക്ക് പോവുകയാണ്. അമ്മയുണ്ട്, ഞാനുണ്ട്, കുഞ്ഞാപ്പിയുണ്ട്. അച്ഛൻ പിന്നെ അങ്ങോട്ട് വന്നേക്കാന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടായി ഓട്ടം നേരത്തെ തീരെയാണ് വന്നേക്കാം, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ആഘോഷിച്ചോ, പിന്നെ പ്രോഗ്രാമിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് അയക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്ന് 10 മണിയൊക്കെ ആയപ്പോൾ ചെന്ന് ഒരു 12:30 വരെയൊക്കെ ഓരോരോ പ്രസംഗങ്ങളൊക്കെ ആയിരുന്നു. കൂടുതലായിട്ടും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തെക്കുറിച്ചും പിന്നെ അവരിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ, ശാഠ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, നല്ല പ്രസംഗങ്ങളായിരുന്നു കേട്ടോ.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരിങ്ങനെ ഒത്തിരി തമാശയൊക്കെ കലർത്തി ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരുമല്ലോ. അങ്ങനെ പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെയുള്ള പ്രസംഗങ്ങളായിരുന്നുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരാൾ പോലും അനങ്ങിയില്ല കേട്ടോ. എല്ലാവരും വളരെ ശ്രദ്ധയോടെ തന്നെ കേട്ടിരുന്നു. അതിനുശേഷം പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞു പിള്ളേർക്കുള്ള സമ്മാനദാനങ്ങളായിരുന്നു. പഠിത്തത്തിനും ഡ്രോയിങ്ങിനും പിന്നെ ക്വിസ് കോമ്പറ്റീഷൻ അങ്ങനെ പലത് ഉണ്ടായിരുന്നു. അപ്പം അതിനുള്ള സമ്മാനങ്ങളൊക്കെ വിതരണം ചെയ്ത് അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 12 മണിയോടുകൂടി പിള്ളേരുടെ പ്രോഗ്രാംസ് തുടങ്ങി കേട്ടോ. നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാൽ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു പിള്ളേരിങ്ങനെ ഒരേ കളർ ഉടുപ്പൊക്കെ ഇട്ട് പിന്നെ ഇടയ്ക്കൊക്കെ ഓരോരുത്തർ തെറ്റിക്കും കേട്ടോ. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ഇങ്ങനെ കളിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഇടിപ്പുള്ള മ്യൂസിക്കുകളൊക്കെ ആയിരുന്നു. മ്യൂസിക്കിനകത്ത് കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് വരില്ല, അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും ആഡ് ചെയ്യാത്തത്. പക്ഷെ നല്ല രസമുണ്ട് ഇങ്ങനെ തുള്ളി തുള്ളി എല്ലാ ബട്ടർപ്പുകളും ഇങ്ങനെ ചാടി ചാടി നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൈയൊക്കെ അടിച്ച് പ്രോത്സാഹിപ്പിച്ചു. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. കുഞ്ഞു പിള്ളേരെ ഡാൻസിലെ അവർ തെറ്റിച്ചല്ലോ എന്നൊക്കെ ഓർത്ത് ആരും ഇങ്ങനെ കൈയടിക്കാതെ ഒന്നും ഇരുന്നില്ല കേട്ടോ. എല്ലാവരും നന്നായിട്ട് അവരെ സപ്പോർട്ടൊക്കെ ചെയ്ത് കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചൊക്കെ കൊടുത്ത് കൈയൊക്കെ അടിച്ച് അങ്ങനെ അവർ ഉത്സാഹത്തോടെ ഇങ്ങനെ ചാടി തുള്ളി പല പല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. എല്ലാം അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. 3:30 വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ LKG UKG play school അത്രയും പിള്ളേരായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഓരോ പരിപാടികളൊക്കെ കണ്ടാൽ നല്ല രസമായിരുന്നു. പിള്ളേർ ഒരുങ്ങി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു കൗതുകം കേട്ടോ. കുഞ്ഞിതുങ്ങളെല്ലാം ഒരേപോലെ ഉടുപ്പൊക്കെ ഇട്ട് ബണ്ണൊക്കെ കെട്ടി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഓരോരുത്തരൊക്കെ ഇങ്ങനെ ചിണുങ്ങിക്കൊണ്ട് ഓടും കേട്ടോ. ചിലപ്പോൾ പൂവൊക്കെ താഴെ പോയിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ പോകും. അതൊക്കെ കാണാൻ തന്നെ ഒരു രസമാണല്ലോ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കണ്ട് കുറേ നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. ഇതിനിടയ്ക്ക് ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമുക്ക് കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. കാപ്പിക്ക് വട്ടയപ്പൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ഇച്ചിരി ചൂട് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് വിശന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനാണ് അച്ഛൻ വന്നത് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ബാക്കി പ്രോഗ്രാംസൊക്കെ കണ്ടു, ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഇതിനിടയ്ക്ക് കുഞ്ഞാപ്പി ഒന്ന് വയലൻ്റ് ആയപ്പോൾ ഞാൻ പുറത്തോടെയൊക്കെ എടുത്തുകൊണ്ട് നടന്നു കേട്ടോ. ആ സമയത്തിനാണ് അബിയുടെ പ്രോഗ്രാംസൊക്കെ വന്നത്. പിന്നെ ഞാൻ ഓടി പിടിപിടുത്ത് വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അങ്ങനെ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേരൻസ് പോലും ആ ഒരു ഓഡിറ്റോറിയം വിട്ട് ഇറങ്ങിപ്പോയില്ല കേട്ടോ. എല്ലാവരും അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഒരുമിച്ച് വന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓഡിറ്റോറിയം ഫുൾ ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിങ്ങി നിറഞ്ഞ് എല്ലാവരും ഒരേപോലെ കുട്ടികളെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ 3:30 ആകാറായപ്പോഴത്തേക്കിനും ദാ ലാസ്റ്റ് എല്ലാ കുട്ടികളെ ഒരുമിച്ചൊരു ആക്ഷൻ സോങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ പരിപാടിയൊക്കെ അവസാനിച്ചു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പ്രിൻസേട്ടനെ വിളിച്ചു കേട്ടോ. നമ്മളിനി നേരെ വീട്ടിൽ പോവാണ്. കുഞ്ഞാപ്പിക്ക് ഉറക്കമൊക്കെ വന്നിട്ട് വഴക്കുണ്ടാക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടായിക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റില്ല കേട്ടോ. ഓട്ടം പ്രതീക്ഷിച്ച സമയത്ത് കഴിഞ്ഞൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾക്ക് ഫോണൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്തെല്ലാം കാണിക്കുമല്ലോ, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ തിരിച്ചത് ആ റിട്ടേൺ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഏകദേശം ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അപ്പോൾ അടുത്ത നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഡേ ഇൻ my life ചെയ്തിട്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി day in my life video ആയിട്ട് വീണ്ടും കാണാം. Bye bye.